Hello, Grape Mediasലേക്ക് സ്വാഗതം. നാളെ പവിയേട്ടൻ അരങ്ങ് തകർക്കാനായി തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അഭ്രപാളികളിലെത്തുന്ന നമ്മുടെ ദിലീപേട്ടൻ്റെ പവിയേട്ടനെ കാണാൻ നിങ്ങൾ കാത്തിരിക്കുകയല്ലേ? നിങ്ങളുടെ വോട്ട് ആർക്കാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്. എന്തായാലും ദിലീപിൻ്റെ ഈ ഒരു സിനിമയുടെ അഡ്വാൻസ് ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ ഇപ്പോൾ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. വളരെ കുറച്ച് തിയേറ്ററുകളിൽ മാത്രമാണ് ഈ സിനിമ പ്രദർശിപ്പിക്കുന്നത്. കാരണം നമുക്ക് ബുക്ക് my ഷോയിലൊക്കെ എടുത്ത് നോക്കുമ്പോൾ വളരെ കുറഞ്ഞ സ്ക്രീനാണ്. പക്ഷേ സിനിമ ഒന്ന് കത്തിക്കിട്ടിക്കഴിഞ്ഞാൽ ഇനിയും തിയേറ്റർ ഭരിക്കാൻ പോകുന്ന ഈ സിനിമ തന്നെയായിരിക്കും എന്നുള്ളതാണ്. പവി കെയർടേക്കർ എന്ന ഈ ഒരു സിനിമ പഴയ ദിലീപേട്ടനെ കാണാം എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. പ്രത്യേകിച്ച് അതിൻ്റെ ട്രെയിലർ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകുന്നുണ്ടായിരുന്നു, ആ പഴയ ദിലീപിനെ നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു ഒരുപാട് തിയേറ്ററുകളിലേക്ക് സിനിമ ചാർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കണ്ടതുപോലെയല്ല, വനിതാ വിനീതയിലൊക്കെ ആദ്യ ഷോ അല്ലെങ്കിൽ ഉച്ചക്കലത്തെ ഷോ തന്നെ 12:30 ഷോയാണ് അവിടെ ചാർട്ട് ചെയ്തിരിക്കുന്നത് ആദ്യത്തേതായിട്ടുള്ളത്. ഒരുപക്ഷെ രാവിലെ അതിന് മുമ്പും ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ആ ഷോകളെല്ലാം തന്നെ ഹൗസ്ഫുള്ളാണ്. അതേപോലെ ഈവനിങ് ഷോസും ഓൾമോസ്റ്റ് ഫുൾ എന്നുള്ള ലെവലിലേക്ക് വരുന്നു. ലുലുവിലുമൊക്കെ അങ്ങനെയാണ്. അപ്പോൾ സ്ക്രീൻ കൗണ്ടുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം തുടർച്ചയായി പരാജയം തന്നെയായിരുന്നു ദിലീപേട്ടനുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സിനിമ അദ്ദേഹത്തിന് വിജയിച്ചേ കഴിയുള്ളൂ, അല്ലെങ്കിൽ വിജയിക്കണം എന്നുള്ളൊരു കാര്യം തന്നെയുണ്ട്. ദിലീപ്, ജോണി ആൻ്റണി, രാധിക, അത് ധർമ്മജൻ, അതേപോലെ ജിനുബെൻ, അങ്ങനെയുള്ളവരാണ് ഇതിനകത്തിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. നമ്മൾ ടിപ്പിക്കൽ ദിലീപ് സിനിമ എന്താണോ എക്സ്പെക്ട് ചെയ്യുന്ന ആ രീതിയിൽ തന്നെ ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സിനിമ പറയുന്ന ട്രെയിലർ തരുന്ന സൂചനയും അത് തന്നെയാണ്. നർമ്മത്തോടെ നമ്മൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ദിലീപ്, ആ ദിലീപ് ചിത്രം എങ്ങനെ അതുപോലെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. എന്തായാലും നിങ്ങളുടെ വോട്ട് ദിലീപേട്ടനാണെങ്കിൽ ഒന്ന് കമൻസിലൂടെ പറയുക. എന്തായാലും പവിയേട്ടനായി ദിലീപേട്ടൻ അരങ്ങ് തകർക്കാൻ വരികയാണ്. മികച്ച ഒരു വിജയമാകട്ടെ, അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ തന്നെ വിജയമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് വരാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.